2025 മാർച്ച് 25 മലങ്കര സഭയുടെ എല്ലാ സമാധാന ശ്രമങ്ങളെയും തകിടം മറിക്കുന്ന ദിനമായി മാറ്റുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ശ്രമിക്കുന്നത് ദുഃഖകരവും ഖേദകരവുമാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ വിധികളെ തുച്ഛീകരിച്ച് മലങ്കരയിൽ ഒരു സമാന്തര ആൾക്കൂട്ടം നിലനിർത്തി ഭിന്നിപ്പിച്ച് ഭരിക്കുവാൻ ശ്രമിക്കുന്നത് സമൂഹത്തിൽ അസമാധാനത്തിന് മാത്രമേ ഉപകരിക്കൂ. ഒന്നായ മലങ്കര സഭയെ വെട്ടിമുറിക്കുവാൻ അകത്തുനിന്നും പുറത്തുനിന്നും വിദേശത്തു നിന്നും എല്ലാം നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് പാത്രിയർക്കീസ് ബാവയുടെ ഈ നടപടികൾ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ നിസ്സംഗതയോടെ നോക്കിക്കാണുവാൻ സാധ്യമല്ല. നിസ്സംഗതയോടെ നോക്കിക്കാണാൻ ആരാണ് താങ്കളോട് ആവശ്യപ്പെട്ടത്? നിലവിളിച്ചുകൊണ്ട് കാണൂ. നിലവിലെ മലങ്കരയിലെ സാഹചര്യം ഉപയോഗപ്പെടുത്തുവാനും വ്യവസ്ഥാപിത മാർഗത്തിലൂടെയുള്ള സമാധാന ശ്രമങ്ങൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷന് പരിശുദ്ധ കാതോലിക്ക തിരുമേനി ആഹ്വാനം ചെയ്യുമ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് സഭയുടെ അസമാധാനം സൃഷ്ടിച്ചുകൊണ്ടുള്ള സമാന്തര ഭരണ നീക്കം ഭാരത സഭയുടെ മേലുള്ള കടന്നുകയറ്റമാണ്. മുൻകാല മലങ്കര സഭാചരിത്രം മുതൽ ഇപ്പോൾ ക്നാനായ സഭയുടെ സ്ഥിതി വരെ ഈ കടന്നുകയറ്റത്തിന്റെ തിക്തഫലങ്ങളാണ്. അധികാര ശൂന്യതയിലെത്തിയിട്ടും മലങ്കര സഭയുടെ ഭരണഘടനയ്ക്കും ഇന്ത്യയുടെ വ്യവസ്ഥയ്ക്കുമെതിരായി ഒരു മഫ്രിയാനെ തന്നെ വാഴിച്ചു വിട്ടി സഭയെ മുൻഗാമികളെ പോലെ നെരിപ്പോട് പോലെ നീറിക്കുവാനുള്ള ശ്രമങ്ങൾ ദൈവികമല്ല. അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ബഹുമാനവും ആദരവും അതിൽ വാണിരുന്ന പിതാവിന്റെ നിലപാടും നടപടികളും മൂലം സ്വയം ഇല്ലാതാക്കുകയാണ്. അന്ത്യോക്യ സിംഹാസനത്തോട് ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്കുള്ള ബഹുമാനവും ആദരവും നമ്മൾ കണ്ടതാണ്. അന്ത്യോക്യൻ പാത്രിയർക്കീസ് ബാവ മലങ്കര സന്ദർശിച്ചപ്പോൾ ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ പോസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്, മനോഭാവം നമ്മൾ കണ്ടതാണ്. അവരെന്ത് ആദരവാണ്, എന്ത് മനോഭാവമാണ് കാത്തു സൂക്ഷിച്ചെന്ന് മലയാളികൾ മുഴുവൻ അതിശയത്തോടെ നോക്കി നിന്നാണ്. അപ്പം ഈ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കേരളം സന്ദർശിച്ചപ്പോൾ കേരളത്തിലെ എല്ലാ സഭകളിൽ നിന്നും, മലങ്കര റീത്ത് സഭയിൽ നിന്നും സീറോ മലബാർ സഭയിൽ നിന്നും എല്ലാ സഭയിൽ നിന്നുള്ള പ്രതിനിധികൾ അദ്ദേഹത്തെ കാണുകയും ചിലരൊക്കെ അദ്ദേഹത്തെ ഉപകാരങ്ങൾ സമർപ്പിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടാണ് ചിത്രങ്ങളിലും വീഡിയോയിലും ഒക്കെ. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ആദരവ് എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഈ കുറിപ്പെഴുതിയ മാത്യൂസ് മാർ തിമോത്തിയോസ് തിരുമേനിക്ക് അദ്ദേഹത്തെ പോയി ഒന്ന് കണ്ടുകൂടായിരുന്നോ? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്നൊരു മെത്രാപ്പോലിത്ത അദ്ദേഹത്തെ കാണാൻ ചെന്ന അദ്ദേഹം എന്താ ഓടിച്ചു വിടുവോ? സ്വീകരിക്കില്ലേ? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മെത്രാപ്പോലിത്ത പരിശുദ്ധ പാത്രികീസ് ബാവായെ കാണാൻ ചെന്ന പാത്രികീസ് ബാവ പുറംതിരിഞ്ഞു നിൽക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഈ അടുത്ത ഇടയ്ക്കും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ഒരു മെത്രാപ്പോലിത്ത പാത്രികീസ് ബാവയെ പോയി കണ്ടത് എനിക്കറിയാവുന്നതാണ്. അദ്ദേഹം സ്വീകരിച്ചു, സംസാരിച്ചു. അവിടെ ഒരു അത്തരത്തിലുള്ള ഇതില്ല. പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പോകാൻ പറ്റില്ല? നിങ്ങളുടെ ആദരവ് അത്രയ്ക്ക് കൂടിപ്പോയി. അപ്പൊ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ബഹുമാനവും ആദരവും ആ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഉദരസ്നേഹം അനേകം പാപങ്ങളുടെയും മാതാവാകയാൽ, കണ്ടോ, ഇദ്ദേഹം ആ മനോഹരമായ എഴുത്തിനകത്ത് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? അമേദ്യം വിസർജിച്ചിരിക്കുകയാണ്. ഉദരസ്നേഹം. അപ്പൊ എന്തുദരസ്നേഹം നിമിത്തമാണ് ഇവിടെ ഒരു കാതോലിക്കായെ വാഴിക്കുന്നത്?
മലങ്കരയിലെ പാവപ്പെട്ട ജനത്തെ ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് ഭിന്നിപ്പിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്നത് ഏതാത്മാവിലാണ്? മലങ്കരയിലെ പാവപ്പെട്ട ഇടവകക്കാരുടെ വസ്തുക്കളും സ്വത്തുക്കളും തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ആരാണ്? മത്തായി മൂന്നാമൻ കാതോലിക്ക ബാവ തിരുമേനിയും കഞ്ഞിക്കുഴി കുറുവാ സംഘവും അല്ലേ തിരുമേനി? ഇപ്പൊ തന്നെ തിരുവനന്തപുരത്ത് വന്ന വിധിയുണ്ട് ബാവാപ്പറമ്പ് തട്ടിയെടുക്കാൻ. ഇത് ആരുടേതാണ് ബാവാപ്പറമ്പ്? പാത്രിയർക്കീസ് കക്ഷിക്കാരുടേതല്ലേ? പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ പേരല്ലേ ആ ബാവാപ്പറമ്പ് എന്നുള്ളതിലെ ബാവ? അതോ ദേവലോകം ബാവായുടേതാണോ? സത്യസന്ധമായിട്ട് പറ, ആ പറമ്പ് എന്നാ കിട്ടിയത്? ആ പറമ്പ് കിട്ടുമ്പോ ഇവിടെ ദേവലോകത്ത് കാതോലിക്ക ബാവയുണ്ടോ? ബാവാ കക്ഷിയും മെത്രാൻ കക്ഷിയുമായിട്ട് നിൽക്കുമ്പോ അപ്പൊ ബാവാ പറമ്പ് ആരുടേതാണ്? ഇപ്പൊ നിങ്ങൾ ഇതെങ്ങ് പറയുന്നത് കാരണം അതിന് ഡ്യൂപ്ലിക്കേറ്റ് സ്ഥാനങ്ങളെ ഉണ്ടാക്കുകയാണ്. ആ ബാവയല്ല ഈ ബാവയാണ് ആ ബാവ, ആ ബാവ ഈ ബാവയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ബാവാപ്പറമ്പ് പിടിക്കാൻ വേണ്ടി കാതോലിക്ക ബാവ വരുന്നു. തിരുവനന്തപുരത്തുള്ളവർക്കറിയാം ഇത് കാതോലിക്ക ബാവയുടെ അല്ല, ഇതിനകത്തെ ബാവ പാത്രിയർക്കീസ് ബാവയാണെന്നും പാത്രിയർക്കീസ് ബാവയുടെ നയവും നടപടികളും മനോഭാവവും അനുസരിച്ച് ഈ വസ്തു ഇടവക പള്ളിയുടേതാണെന്നും അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അതിനകത്ത് ആരോ വർക്കിംഗ് തലച്ചോറുള്ള ആരോ അതിനകത്ത് നിയമപ്രകാരം നീങ്ങി. ഇതാണ് യാഥാർത്ഥ്യം. അത് നമ്മുടെ ഇന്നത്തെ വിഷയമല്ല, അതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ഇവിടെ ഈ തിരുമേനിയുടെ കുറിപ്പ് അദ്ദേഹം പറയാണ്, അത് തുറന്നു പറയാണ്, അറുപ്പാനും മുടിപ്പാനും അത്രേ അവർ വരുന്നത്. അപ്പോ അത് തിരിച്ചറിയണം. മഫ്രിയാനയെ വാഴിച്ചു വിട്ട് ഇദ്ദേഹം മലങ്കര സഭയെ തകർക്കാൻ ശ്രമിക്കുന്നു.